Hello, എന്തുട്ടിത്? Spicy noodles challenge.
അപ്പം സ്പൈസി നൂഡിൽസിനെ
Welcome back to നമ്മുടെ ചാനൽ. അപ്പൊ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു foodchallenge ആയിട്ടാണ്, spicy noodle challenge. എന്തെങ്കിലും പറയാനുണ്ടാ?
എന്താ പറയാ, സ്പൈസി നൂഡിൽസ് ഭയങ്കര
ഒന്നുമില്ല അല്ലേ? ഭയങ്കര സ്പൈസി ആയിരിക്കും. അപ്പൊ ഒരുപാട് ചാനലിലൊക്കെ നമ്മളത് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ ഇതിനകത്ത് നമ്മൾ എക്സ്ട്രാ സ്പൈസി ആക്കാനാണ് നോക്കുന്നത്. അത് വിത്തൗട്ട് ഹാൻഡാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. നമ്മളിങ്ങനെ നക്കി നക്കി തിന്നണം. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ചലഞ്ച്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
വീഡിയോ
പാടിക്കണേ നോക്ക്.
ഇത്തത് ഇങ്ങനത്തെ മൂന്നെണ്ണം ഇട്ടാ പോരെ?
ആ ആ മൂന്ന് ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ് ഒരാൾക്ക് നമ്മൾ, ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂൺ വെച്ചിട്ടാണ് ഒരാൾക്ക് ചില്ലി പൗഡർ ഇടുന്നത്.
ഏ കുറച്ചും
പൊളി സാധനം. ഇനി നമുക്ക് തിന്നണത് അങ്ങോട്ട് കാണാം. ഇപ്പൊ ഒരാൾക്ക് ഉണ്ടാക്കണത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇനി വാ, ഓഫ് ചെയ്തു.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇതൊന്നും മൊത്തം എടുക്കണ്ട, നീ ഞങ്ങൾ എടുത്താ മതി. ഇത് ഇത് ഫോക്കസ് ചെയ്യണ്ട.
ഇത് കഴിക്കാത്ത ആൾക്ക് ഫസ്റ്റും സെക്കൻഡും കൂടി ആള് തീരുമാനിക്കുക എന്താ പണിയെന്ന്.
ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി രണ്ട് റൗണ്ട് ഓടി ഒന്ന് പോടോ.
ഓക്കെ, അപ്പൊ നമ്മള് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. മൂന്ന് പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. മൂന്ന് പേർക്കും same quantity, same spicy, without hand ആണ്.
okay okay ഓക്കേടാ. മതിയെടാ, നിർത്തടാ.
ടൈം ലിമിറ്റ് ഇല്ല. ആരാണോ ഫസ്റ്റ് നിന്ന് കഴിയുന്നത് അവര് ജയിക്കും. ഏറ്റവും ലാസ്റ്റ് ആരാ തിന്ന് കഴിയുന്നത് അവർക്കുള്ള പണിഷ്മെന്റ് ഈ രണ്ടുപേരും കൂടി എട്ടിന്റെ പണി കൊടുക്കും. Okay, three two one go.
Go. Glass മാറ്റിയേ, കാണില്ല. തച്ചു ഗ്ലാസ് മാറ്റി, കാണില്ല.
അമ്മ എടുക്കല്ലേ ഡയലോഗ് ഇടും. എടി എന്താണ്? പാമ്പ് പിടിക്കുന്നതാണ്. എന്ത് പണ്ടാണ് കമന്ന് കിടക്കണ. എടി എന്താണ് ഞാനിവിടെ തീർന്നു.
എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനമാണ് മാഗി.
പിന്നെ ഇഷ്ടം കൊണ്ടുള്ള തിന്നണേ. തീർന്നു ഇവിടെ. എന്റെ ജീവിതം എനിക്ക്
ചുണ്ടൂക്കി.
ഇവിടെയൊക്കെ ഇരിക്കണം. ഫുൾ പൊള്ളും, ഓൻ പൊള്ളും. എല്ലാവരും ഓടിയാണ്. തോറ്റ ഞാനും ഇവിടെ ഇരിക്കാണ്.
മുഴുവൻ തിന്നും, മുഴുവൻ തിന്നും.
എനിക്ക് പറ്റില്ല, ഞാൻ തോറ്റല്ല.
ഞാനോട്ടോ ഫസ്റ്റ് തച്ചു നോക്കി താഴേക്ക് കളഞ്ഞു.
ശരിയാവള ഫസ്റ്റ്.
എന്റെ ഇനിയുണ്ട് കണ്ടോ?
അപ്പൊ തോറ്റ ആൾക്ക് രണ്ടുപേരും കൂടി നല്ലൊരു ഗിഫ്റ്റ് തന്നെ.
എന്റെ ഇല്ല. അയ്യോ, ഞാൻ ചോക്കോബാർ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ചോക്കോബാർ വാങ്ങിച്ചിട്ടുണ്ട്.
കണ്ണാപ്പി തോണ്ടടാ പാബ്ലോ ചോക്കോബാറിന്റെ ഗാനമേള.
അപ്പൊ ഗൈസ്, മിഠായി നമുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ തന്നെ വോമിറ്റ് ചെയ്താ.
മിഠായി നമ്മളെടുത്തു. മിഠായി.
അപ്പോൾ എന്റെ എടുക്കാൻ മിഠായി.
അപ്പൊ എടുക്കണ്ട മര്യാദക്ക്.
എനിക്ക് അത്രയും കിട്ടുള്ളല്ലോ. തിന്നാത്തോണ്ടാ. അപ്പൊ നമ്മുടെ ചലഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നത്തിലും പോയി.
പിന്നെ തേട് തോറ്റ് തേടുന്ന്.
അപ്പൊ നിങ്ങൾ എന്താ ഇനി പണിഷ്മെന്റ് തന്നെ?
അത് എരിവൊന്ന് മാറ്റിട്ടെ എന്നിട്ട്.
എനിക്ക് അധികം കഴിക്കാത്തോണ്ട് അധികം എരിവില്ല. ഇതിലിപ്പോ ഒരു ചലഞ്ച് നോക്കാം. ഒന്നും കൂടി ഒന്നും കൂടി ഇതിലൊരു ചലഞ്ച് നോക്കാം.
ഏയ് ഏയ് ഉം ഉം തീരാറായി.
വേണ്ട.
അല്ല, ഇതിനെ ചലഞ്ച് ജയിക്കാനുള്ളൂ. ഇതേ പ്ലേറ്റിൽ ഒട്ടിപ്പിടിച്ചിരുന്ന് അട പോലെ ഇരിക്കണ്.
അതാണ് ഇപ്പോഴും ഞാൻ അമർത്തല്ലേ അമർത്തല്ലേ പറഞ്ഞത്. അതെ, വായല് കത്തണ.
കിട്ടണ്ടായില്ല. അങ്ങനെ തന്നെ തള്ളി.
നാളെ കാലത്തറിയാം. ഞാൻ അധികം റിസ്ക് എടുത്തപ്പോഴാ എനിക്ക് അധികം തിന്നാത്തോണ്ട് അധികം എരിവില്ല. പടച്ചോനാണെ ഞാൻ തിന്നാണ്ടിരുന്നല്ല, പറ്റണ്ടയ്യ. ഞാൻ നോക്കിയപ്പോ നിങ്ങൾ രണ്ടെണ്ണം കിടന്ന് വലിക്കണത് ചെയ്യുന്നു.
ഉം മോളിങ്ങനെ ഒട്ടും വിചാരിച്ചില്ല.
ഞാനും വിചാരിച്ചില്ല.
പക്ഷെ ഇത് കിട്ടത് ഞാൻ ആക്കുവെച്ച് തള്ളി തള്ളിയാണ്
ഞാൻ വിചാരിച്ച് തച്ച് നോക്കുന്നതാണ്.
എന്താ തച്ചു നോക്കിയപ്പോ അതിനകത്ത് പ്ലേറ്റ് അങ്ങനെ ഉണ്ടായി. പിന്നെ നോക്കിയപ്പോ ഇല്ല, മിണുങ്ങി അവള്.
ആ.
അങ്ങനെ തള്ളി തള്ളിയാണ് ഇവിടെ കണ്ട ഇങ്ങനെ പോയി.
ആ
നമ്മുടെ ചലഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാനാണ് അപ്പൊ തോറ്റത്. എനിക്ക് ഇവർ രണ്ടുപേരും കൂടി പണി തന്നേക്കുന്നത് ഈ കിണറിന്റെ എന്താ കപ്പി, കപ്പിയല്ലേ ഇത്, കോരി.
കപ്പി.
ഇത് തലയിൽ വെച്ചിട്ട് കടയിൽ പോയി പത്ത് രൂപ തന്നിട്ടുണ്ട്. അതിന് മിഠായി മേടിച്ചിട്ട് വരാനാണ് പറഞ്ഞേക്കുന്നത്.
അപ്പൊ പോവാം. കമോൺ. കയ്യിലേക്കത് ഇവിടെ വന്ന് തലയിൽ വെച്ചോ.
മര്യാദക്ക് വെക്ക് തലയില്.
എടാ, അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ.
എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ നിങ്ങൾ പറഞ്ഞ പണി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോ കട പൂട്ടിയൊക്കെയാണ്, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. ചല നിങ്ങൾ പറഞ്ഞ സാധനം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി എന്തോ രണ്ട് മണിയാ ഇത്രയും കണ്ട സമയത്തെ കട തുറക്കുള്ളൂ. ഞാൻ എന്തായാലും അത് ചെയ്തിട്ടുണ്ട്.
അതെ.
എനിക്ക് കിട്ടുകയും ചെയ്ത്, ഞാനത് ചെയ്യുകയും ചെയ്തു. അവിടെ ചെന്നപ്പോൾ കട പൂട്ടിയിട്ടുണ്ടായിരുന്നു. അതെൻ്റെ കുഴപ്പമില്ല, ഞാനത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്ന് കാണുന്ന വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഫണ്ണായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഇത് ഒരു സ്പൈസി ചലഞ്ച് ആയതുകൊണ്ടാണ് അതിൽ വലിയ ഫണ്ണൊന്നും ഇല്ലാണ്ടിരുന്നത്. രണ്ടുപേർക്കും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് പണി. തിന്നവർക്ക്. ഞാൻ തിന്നാത്തതുകൊണ്ട് എനിക്ക് ഈ പണിയും കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ തൃപ്തി തൃപ്തി അടഞ്ഞു. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ പിന്നെയും സപ്പോർട്ട് ചെയ്യണം. ഇനി ഞങ്ങൾക്ക് ഈ കൊറോണ കാരണം കൊണ്ട് കുറച്ച് ഉള്ളിലുള്ള ചലഞ്ചുകൾ വരുന്നത്. ഇനി നമ്മൾ റോഡ് ചലഞ്ചൊക്കെ ഉണ്ട്, നമുക്ക് പ്രാങ്ക് റോഡ് ചലഞ്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.